ജില്ലയിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളെ ഏകപക്ഷീയമായി സത്യാവസ്ഥയറിയാതെ ഫോട്ടോയെടുത്ത് അമിത ഫൈൻ ഈടാക്കി പീഡിപ്പിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് ഡിസംബർ പത്തിന് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ സൂചനയായി ഒരു ദിവസം സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചതായി ബസ്സുടമകൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്യായ നടപടിക്കെതിരെ ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ബസ് ഉടമസ്ഥ സംഘം കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചതെന്നും പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ഡിസംബർ പതിനെട്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനും തീരുമാനിച്ചതായി ജനറൽ കൺവീനർ രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു. തോട്ടട നടാൽ എൻ എച്ച് അറുപത്തിയാറ് റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലെ ഉറപ്പിന്റെ ഭാഗമായാണ് ബസ് ഉടമകളും ആക്ഷൻ കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ സമരം പിൻവലിച്ചത്. എന്നാൽ അന്നെടുത്ത തീരുമാനത്തിൽ നിന്നും അധികൃതർ പിന്മാറുന്നതായാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഒ കെ യു പി സ്കൂളിനടുത്ത് അണ്ടർപാസ് നിർമ്മിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി വീണ്ടും മുൻപോട്ടു പോകാനാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ തീരുമാനമെന്നും രാജ്കുമാർ പറഞ്ഞു. ഭാരവാഹികളായ K Gangadharan, P K Pavithran, K P Murali, T M Sudhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു ഏഴെട്ട് മാസമായി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുത്ത് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി, അതിൻ്റെ കാര്യങ്ങളറിയാത്ത, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാത്ത അമിതമായ ഫൈനിട്ട് ബസ് ഉടമകളെ പീഡിപ്പിക്കുന്ന നടപടിയുമായി ഏകദേശം അഞ്ചെട്ട് മാസമായി തുടങ്ങിയിട്ട്, നമ്മളെ സംബന്ധിച്ചോളം ഇതിനെതിരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ അല്ല അധികൃതരോട് ഞങ്ങൾ ഈ കാര്യം അവരടുത്ത് ധരിപ്പിക്കുകയും ഇങ്ങനെ ഏകപക്ഷീയമായി ഫൈൻ ഈടുന്ന സമ്പ്രദായം അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി മനസ്സിലാക്കാതെ അതിൻ്റെ നിജ നിജസ്ഥിതി മനസ്സിലാക്കാതെ ഫൈൻ ഈടാക്കരുതെന്നും കുറ്റം ചെയ്തവരുടെ പേരിൽ നടപടിയെടുത്തു കൊള്ളുന്നതിന് നമുക്ക് പിന്നെ പരാതിയില്ലെന്നും കുറ്റങ്ങൾ എന്തെന്ന് തെളിഞ്ഞ് തെളിയാതെ കാലത്തോ അല്ലെങ്കിൽ വൈകുന്നേരവും ഉടമസ്ഥന്മാർ മൊബൈൽ നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ്, ഇരുന്നൂറ്റി അമ്പതാക്കി ഫൈൻ ഈടാക്കി വരികയാണ്. ഒരു ബസ്സിന് തന്നെ ഒരു മാസം ആറായിരം, ഏഴായിരം, എണ്ണായിരം രൂപ ഒറ്റ ബസ്സിന് ഫൈൻ ഈടാക്കി വരുന്നത് ഈ കണ്ണൂർ ടൗണിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.